പാചകവാതക വിലവർദ്ധനവിൽ പ്രതിഷേധിച്ച് എൻ.സി.പി.എസ് പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് അടുപ്പുകൂട്ടി സമരം നടത്തി. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാന പ്രകാരമായിരുന്നു ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലെ സമരം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
NCP Zindabad! NCP സിന്ദാബാദ്! പാചകവാതക വില വർധനവ് പിൻവലിക്കുക! ഗ്യാസ് വർധനവ് പിൻവലിക്കുക! ഗ്യാസ് വർധനവ് പിൻവലിക്കുക! കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക! കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക! നീതി തരൂ, നീതി തരൂ! നീതി തരൂ, നീതി തരൂ! ഞങ്ങൾക്കല്പം നീതി തരൂ! ഞങ്ങൾക്കല്പം നീതി തരൂ!
അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് വിലയിടിഞ്ഞിട്ടും പാചകവാതക വില വർദ്ധിപ്പിച്ചും പെട്രോളിനും ഡീസലിനും വില കുറക്കാതെയും പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടിലും നടപടിയിലും പ്രതിഷേധിച്ചാണ് എൻ.സി.പി.എസ് kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് അടുപ്പുകൂട്ടി സമരം നടത്തിയത്. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം പാർട്ടി kasaragod ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര ഉദ്ഘാടനം ചെയ്തു. അധികാരത്തിലെത്തിയതു മുതൽ എല്ലാ മേഖലയിലും വിലകൾ കൂട്ടിയും കരിനിയമങ്ങൾ അടിച്ചേൽപ്പിച്ചും ജനദ്രോഹ നടപടികൾ തുടരുന്ന ബിജെപി കേരളത്തിന്റെ മതേതര അന്തരീക്ഷം തകർക്കുന്ന സമീപനവും സ്വീകരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പാചകവാതക വില നമുക്കറിയാം, 10 വർഷങ്ങൾക്ക് മുമ്പ് യുപിഎ സർക്കാർ രാജ്യം ഭരിക്കുമ്പോൾ 400-ൽ താഴെയായിരുന്നു പാചകവാതകത്തിന്റെ ഒരു സിലിണ്ടറിന്റെ വില. ഇന്ന് 900-ത്തിന്റെ മുകളിൽ എത്തി നിൽക്കുകയാണ്. 10 വർഷം കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ ഉണ്ടാക്കിയ നേട്ടമെന്ന് പറയുന്നത് സാധാരണക്കാരായ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് കോർപ്പറേറ്റുകളെ വളർത്താൻ വേണ്ടിയുള്ള പരിപാടികളുമായാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ധന വില വർധനവ് നമുക്കറിയാം, ഡീസലിന്റെയും പെട്രോളിന്റെയും വില ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
ചടങ്ങിൽ ജില്ലാ ട്രഷറർ ബെന്നി നാഗമറ്റം അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി സി ബാലൻ, ഒ കെ ബാലകൃഷ്ണൻ, സുബൈർ പടുപ്പ്, ലിജോ സെബാസ്റ്റ്യൻ, ഖദീജ മൊഗ്രാൽ, രമ്യ കാഞ്ഞങ്ങാട് എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഉദിനൂർ സുകുമാരൻ സ്വാഗതവും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് രാഹുൽ നിലാങ്കര നന്ദിയും പറഞ്ഞു. എം.ടി.പി. ഹാരിസ്, സമീർ അണങ്കൂർ, നാസർ പള്ളം, അഖിൽ മുളിയാർ, എ.വി. ചന്ദ്രൻ, സീനത്ത് സതീശൻ, എൻ ഷമീമ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.